നമസ്കാരം. അമേരിക്ക ഇന്ത്യക്ക് മേൽ വലിയ രീതിയിൽ താരിഫ് യുദ്ധം പ്രഖ്യാപിക്കുകയും അങ്ങനെ indiaamerica ബന്ധം വഷളായി മാറിയ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അമേരിക്കയുടെ മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കുമെന്ന് കരുതിയെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. മറിച്ച് ഇന്ത്യൻ ജനത അമേരിക്കയ്ക്ക് തിരിച്ചു നൽകിയത് ഒരു എട്ടിന്റെ പണിയായിരുന്നു. അതായത് അമേരിക്കൻ ഉത്പന്നങ്ങൾ ഇന്ത്യൻ ജനത ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്. അതോടെ അപകടം മനസ്സിലാക്കിയ ട്രംപ് ഇന്ത്യയുമായി ഒരു മധ്യസ്ഥതയ്ക്ക് ശ്രമിക്കുകയും അങ്ങനെ മോദി എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നൊക്കെ ട്രംപ് പറയുകയും ചെയ്തു. അത് മോദിയെ സോപ്പിടാൻ വേണ്ടി ട്രംപ് പല നീക്കങ്ങളും പല കളികളും ട്രംപ് കളിച്ചു. നിലവിൽ ട്രംപിന്റെ ഇരട്ട താരിഫിൽ തട്ടി ഇടക്കാലത്ത് ഉലഞ്ഞ ഇന്ത്യ US ബന്ധം വീണ്ടും ഒരു ശക്തമാക്കാനായിട്ട് ഒരു ശ്രമം നടക്കുകയാണ്. ഇന്ത്യയിലേക്കുള്ള നിയുക്ത US സ്ഥാനപതി sergiogor പ്രധാനമന്ത്രി narendramodiയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അതൊരു മഞ്ഞുരുകലിന്റെ ഒരു കൂടിക്കാഴ്ചയായി മാറി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. കൂടിക്കാഴ്ച ഒരു അവിസ്മരണീയമായിരുന്നുവെന്നാണ് സ്ഥാനപതി sergiogor പ്രതികരിച്ചത്. Mister Prime Minister, you are great എന്ന് ട്രംപ് എഴുതി ഒപ്പിട്ട താനും മോദിയും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രമാണ് sergiogor പ്രധാനമന്ത്രിക്ക് സമ്മാനമായി നൽകിയത്. പ്രധാനമന്ത്രി narendramodiയെ US president Donald Trump വ്യക്തിപരമായി അടുത്ത സുഹൃത്തായി കാണുന്നുവെന്ന് sergiogor മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യാപാരം, അതോടൊപ്പം തന്നെ ധാതുക്കൾ, പ്രതിരോധം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തതായി അദ്ദേഹം എക്സിൽ കുറിച്ചു. ഇന്ത്യയിലേക്കുള്ള പുതിയ US അംബാസിഡറെ പ്രധാനമന്ത്രി സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തിന്റെ കാലാവധി ഇന്ത്യയും USഉം തമ്മിലുള്ള തന്ത്രപരമായ ഒരു പങ്കാളിത്തത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും sergiogor ചർച്ച നടത്തിയിരുന്നു. അംബാസഡറുടെ സന്ദർശനം ഇരു രാജ്യങ്ങൾക്കിടയിലെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള നിയുക്ത US സ്ഥാനപതി സെർജിയോ ഗോറിനെ സ്വീകരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും മോദി പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാലയളവിൽ ഇന്ത്യയും USഉം തമ്മിലുള്ള സമഗ്രവും ആഗോളവും തന്ത്രപരവുമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയാണ് പ്രധാനമന്ത്രി narendramodi എക്സിൽ കുറിച്ചത്. പുതിയ US സ്ഥാനപതിയെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിൽ US president Donald ട്രംപിനൊപ്പമുള്ള ചിത്രം ഗോർ സമ്മാനമായി നൽകിയതായും പരാമർശിക്കുന്നുണ്ട്. 38-കാരനായ Sergio Gor Management and Resource Deputy Secretary Michael J റിഗാസിനൊപ്പമാണ് 6 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലേക്ക് എത്തിയത്. ഈ പര്യടനത്തിൽ ഉന്നത ഇന്ത്യൻ ഉദ്യോഗസ്ഥനുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇന്ത്യൻ കയറ്റുമതി ചരക്കുകൾക്ക് 50% താരിഫ് ചുമത്തിയതിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞത്. ബന്ധം വീണ്ടും ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇരുപക്ഷത്തിന്റെ പ്രാധാന്യമാണ് ഈ കൂടിക്കാഴ്ച അടിവരയിട്ട് പറയുന്നത്. പരസ്പര ബഹുമാനവും സഹകരണവും ശക്തിപ്പെടുത്താനുള്ള പ്രതിബദ്ധതയും ഈ സന്ദർശനം പ്രതിഫലിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. News desk Tatwamayi TV.